അപ്പൊ ആ ഇയാള്
Fan open, fan open, এই কোনটি ফ্যান ওপেন?
എന്താണ് ഇയാൾ കാട്ടിയത്?
আখার মারে পানি মারে মাছ ভালো আল্লাহর।
ബാബു പായസം വേണ്ടി വരും ബാപ്പുവാ. ഇരുപത്തഞ്ച്. ആ ആരാണ്? ഹിബിനു വാസിഫ്. ഹായ് ഹിബിനു വാസിഫ്, സുഖാണോ? ഹായ് രാജീവ്. ഹിബി ആ, സുഖാണോ? എന്താണ് വിശേഷം? എം വേൾഡ് ചേച്ചിയാണ് നമ്മളെ ചേച്ചി. ഹായ്, സുഖാണോ? ആ മോൻ കാണുന്നില്ല. സുഖാണോ ചേച്ചി? ഞാൻ അന്നേരം ലൈവിൽ വരണം കരുതി, പക്ഷെ ഞാൻ തന്നെ പുറത്തു പോയിരുന്നു. കുറച്ച് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, അപ്പൊ അങ്ങനെ പോയതാ. ഇന്ന് എന്തായാലും വരും. ഒന്നാമത് തണുപ്പായതുകൊണ്ടേ ചെറിയ അസ്വസ്ഥത, ഭയങ്കര തണുപ്പാ. എന്താണ് ചേച്ചി വിശേഷം? സുഖാണോ? അപ്പൊ വരാത്തതിന് ഒന്നും വിചാരിക്കണ്ട എന്നാ പോകുന്നു. അടുത്ത ആഴ്ച പോവും, അടുത്ത ആഴ്ച.
നമ്പർ എഴുതാ.
ഹായ് ധന്യ ചേച്ചി, welcome welcome. എന്താണ് വിശേഷം? സുഖാണോ? Like to എന്താണ് ഇന്ന് ഉറങ്ങിയില്ല ആണോ? അപ്പോ എല്ലാം റെഡി ആയോ? ആ റെഡി. ടിക്കറ്റ് രണ്ടു മാസം മുമ്പ് എടുത്തു ടിക്കറ്റ്. മോനെ എന്താണ് പഠിയാ? മോനെ പഠിപ്പിക്കാ. കഴിഞ്ഞോ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞോ? ഇവിടെ പണിയായതുകൊണ്ടേ തണുപ്പറിയൂല.
നെയ്ച്ചോറായില്ലല്ലോ.
എന്താണ് എന്നിട്ട് പോയോ എല്ലാരും? ഓക്കെ, പോയി വരൂ. എന്നിട്ട് പറയ് ചേച്ചി എന്താണ് വിശേഷം? എന്റെ തല വട്ടത്തിൽ കറങ്ങുന്നു. അതാ ഭയങ്കര കോമഡിയാണല്ലോ വിജി ചേച്ചി. പരാതി ഒരുപാട്. ചേച്ചി welcome welcome, like thank you thank you. കഴിച്ചോ? കഴിക്കണം. സുഖാണോ? സുഖാണോ വിജി ചേച്ചി? ആ വട്ടത്തിൽ കറങ്ങണ തല നമുക്ക് നീളത്തിന് കറക്കിയാലോ? എന്താ വിശേഷം? സുഖാണ്. സുഖാണോ ചേച്ചി? ജലദോഷം പനി ഇതൊക്കെ പിടിച്ചു. ഞാൻ കോമഡി തന്നെ. വൻ കോമഡി എന്ന് പറഞ്ഞ പോരാ, വൻ കോമഡിയാ. നല്ല വിശേഷം. നിങ്ങളെല്ലാരും ഫുഡ് കഴിച്ചോ? നിങ്ങൾ പാവാണ്, കോമഡി അല്ല പാവം. ആ പാലക്കാട് എടാ കല്ലടിക്കോട് ഇത്ര പാവായിട്ടുള്ള ആള് ഉണ്ടോന്ന് അറിയില്ല. സെർച്ച് ചെയ്താലും കൂടി കിട്ടൂല, ഇത്ര പാവാ. എന്റെ അവസ്ഥ ഫുൾ കറക്കം മാത്രമാണ്, പാവം. ഒക്കെ ശരിയാവും. നമുക്ക് അവിടെ ഒരു ടവർ വെക്കണം എന്തായാലും, എല്ലാം ശരിയാവും. വിജി ചേച്ചി പോയോ? എന്തായാലും പോയോ? കറക്കമാണോ നിങ്ങ? നിങ്ങള് വിജി ചേച്ചിന്റെ ഫ്രണ്ടാ? അല്ല, സബാക്കിയാണോ? ആക്കിയിട്ടുണ്ടെങ്കിൽ സബാക്കിക്കോ കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന ആളാ. ആ ഒരു പൊറോട്ട ഒരു പതിനായിരം എറിയ, എന്നാ കറക്കം മാറുമല്ലോ.
ശരിയല്ലേ? ആണാവോ?
ഞങ്ങ ശരണ്യയോട് പറയാണ്, ഞാൻ പറയാ നന്ദി ചേച്ചി എന്തൊരു പാവാണ്.
ഓടെ റൂമിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അല്ല, പണിക്കാരോട്.
എന്നോട് പറ പാവെന്ന് പറഞ്ഞാ പോരെ, ഭയങ്കര പാവാണ്.
അതന്നെ.
അതാ ഞാൻ പറഞ്ഞതേ, ആ കല്ലടിക്കോട് ഇത്ര പാവായിട്ടുള്ള ആളുണ്ടോന്ന് ചെക്ക് ചെയ്താ കാണൂല. ചോറും കറിയൊക്കെ ആയോ ചേച്ചി?
ഏ പെണ്ണ് പെണ്ണുങ്ങൾ തിന്നിക്കണോ കുടിച്ചിക്കണോ അറിയാം. ഏ അല്ല, അതൊരു ഭാഗ്യട്ടോ.
ശരണ്യ ലൈവിലൊരു ഒരു കോഴി ഉണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോ നല്ല, അപ്പൊ ഞാൻ ചെന്ന് ആ മൈൻഡാണ് മാറ്റി. അവിടെ അച്ചു അച്ചു പറഞ്ഞൊരു ആളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ നമ്പർ കൊടുക്കാൻ പറഞ്ഞേ, നമ്പർ ചോദിക്കാമെങ്കിൽ എന്റെ നമ്പർ കൊടുത്താ മതി.
അതാവുമ്പോ മറ്റേക്കെ പെടേക്കാരം, ഇത് പോവാനേക്കാരം.
ഞാൻ എല്ലാം കഴിച്ചു കിടന്നോ എന്റെ പൊന്നോ, നേരത്തെ ഉറങ്ങാ. ഒരു കമ്പിളി ഒരു രണ്ടെണ്ണം പുതച്ചോണ്ടോ, നല്ല തണുപ്പല്ലേ. അങ്ങനെ നല്ല വെള്ളം, ചൂടുവെള്ളം, തുളസിന്റെ ഇലയൊക്കെ ഇട്ടിട്ടേ ചെറിയ ജീരകം, കുറച്ച് ഇഞ്ചി ഇതൊക്കെ വെച്ചിട്ട് അത് കഴിക്കുക. കോൾഡ് ഉണ്ടാവില്ല, കോൾഡ്. ഞാൻ എല്ലാം കഴിച്ചു.
ആ അപ്പൊ ഞാൻ അവനെ ഓടിച്ച്
കട്ട്ലേറ്റ് കട്ട്ലേറ്റ് രണ്ട് രൂപ. ചിക്കനാണ് ചിക്കൻ. ഒന്നര കിലോ ചിക്കൻ ഇട്ടിട്ട് ഒരു കണ്ണം ഒഴിവാക്കാല്ലേ?
അത് പാവായിട്ട് നിക്ക. ആരാ വരുന്നേ? നിഷാമോൾ ഹായ്. നിഷ
ഏ ഇത് പീസാക്കണം.
Welcome welcome, ലൈവിലേക്ക് സ്വാഗതം.
ഒരു തുള്ളി
ഹായ്, ചോറുണ്ടോ?
ചിക്കൻ ഇട്ടോട്ടാണ്.
ഞങ്ങളെല്ലാം ഉണ്ടിട്ടാ അവിടെ ഇരിക്കുന്നത്. ഇവിടെ അഞ്ചേ മുക്കാലായിട്ടുള്ളൂ ടൈം. വലിയ ബെഡ് മാച്ച്. ആ അത് ഇപ്പൊ നാട്ടിലൊക്കെ തീ കാഞ്ഞിരിക്കാൻ നല്ല സുഖല്ലേ? ശിങ്കാരി ശിങ്കാരിയോ?
ചിങ്കാരി ചിങ്കാരി.
എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Welcome. ശിങ്കാരി അല്ലല്ലേ, ചാ ശങ്കാരിയ. എന്തുണ്ട്? സുഖമാണ് സുഖമാണ്. എന്താ പൊന്നു. ഇന്നലെ കൂട്ടാ ആ ഇന്നലെ കൂട്ടാക്കിയില്ലേ? ഓക്കെ, വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മള് ഇതാണ് നമ്മളെ ലൈവൊക്കെ ഇങ്ങനെയാണ്, എല്ലാവരും വരും, എല്ലാവരും ഒരുപാട് ആളുകളാ. നമ്മൾ ലൈവിൽ ഇനി പത്താൾ വന്നാലും ഒരാൾ വന്നാലും നോ പ്രോബ്ലം. ഇത് ഓ ഇത് ഓഫ് ആവില്ല, അതങ്ങനെ ഉണ്ടാവും.
നാളെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ
ഓർഡർ വരും. അവർക്ക് ചോറ് എന്തിനാ? പൊറാട്ട, ചപ്പാത്തി, ബിരിയാണി, കോഴി ഫ്രൈ, ആ അതൊന്നുമില്ല ഇപ്പൊ. Thank you thank you. അതൊന്നും കഴിക്കില്ല ഇപ്പൊ, പരിപാടിയില്ല. ചിക്കനൊക്കെ വളരെ കുറവാ. ഇത് നമ്മളെ ദേശീയ ഭക്ഷണം. പൊറാട്ട കഴിക്കില്ല. വീട് എവിടെയാ? വീട് മലപ്പുറം. മലപ്പുറം. എന്നിട്ട് ചേച്ചി കറക്കം നിന്നില്ല ലൈവ്.
ആ അപ്പൊ അങ്ങനെയാണ്. നിങ്ങൾ ലൈവ് ഇല്ലല്ലോ. എന്താണ് പേര് ഇതിന്? ശങ്കരാസ്, ശങ്കരാസ് ആണല്ലോ. ശങ്കരാസ്,
ശങ്കർദാസ്.
ശങ്കരാസ് ആണെങ്കിൽ ശങ്കരാസ്. എന്താണ് കറക്റ്റ് നെയിം എന്താണോ? ധന്യ ചേച്ചി പോയോ? ഇല്ല, വേണ്ട. ഇതൊന്നും വേണ്ട. എന്നാ മതി. ഞാൻ നാളെ ലേശം ബീഫ് മേടിക്കാൻ തീരുമാനിച്ചു. ഉം. സത്യമായിട്ട് പറയും, പണ്ട് ഞങ്ങളവിടൊക്കെ ബീഫ് മേടിച്ച് കഴിച്ചാലേ കുളിച്ചിട്ട് അകത്ത് കയറുന്ന അവസ്ഥയായിരുന്നു. എന്നിട്ട് അത് പിന്നെ പിന്നെ ഇങ്ങനെ കുളിക്കാതെ വരലോടത്തി പിന്നെ മുഖം കഴുകി അങ്ങനെ. ഉം. പക്ഷെ ബീഫ് വാങ്ങിക്കൂല.
മൂത്രയിച്ചാ പോലും.
ആ, അതൊക്കെ നമ്മള് പൂതിയാകുമ്പോ കഴിക്കുന്നതല്ലേ. പേര് ശില്പ ശങ്കരി. ആ മോളുടെ പേരാണ് ശങ്കരി. ആ അപ്പൊ ശില്പ ചേച്ചി അമ്മയും മോളും ചാനലാണോ? ഓക്കെ, വരാൻ കേട്ടോ. ഓക്കെ ചേച്ചി, ലൈക്ക് അടിച്ച് പൊക്കോളൂ. ആ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. നമ്മൾ വന്നതിനൊരു അടയാളപ്പെടുത്തലാണ് ലൈക്ക്, കമന്റ് ഇതൊക്കെ. പരമാവധി ഇറച്ചി മീൻ കഴിക്കാതെ നല്ലത്. ഓക്കെ, എല്ലാരും പോയി. ഞാൻ ലൈവ്. ഓക്കെ, വരാൻ കേട്ടോ. Okay, thank you, thank you.
കടി കൊടുത്താ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, കടിച്ചില്ല. ഏ അല്ലേ? വരുവാ, നമ്മള് തലയിൽ കാണിക്കാതിരിക്കാനേ അല്ലേ?
പൈസ കൂടി, പൈസ കൂടി.
എന്റെ ഡയലോഗിന് മാറ്റം വരിക എല്ലാരോടും
പൈസ
കുഴപ്പമില്ല. നമ്മളെ നമ്മക്കെ പ്രശ്നം
അല്ലേ, ഒരാളെ തെറ്റിട്ടുള്ളൂ.
അതിന് അഞ്ഞൂറ് രൂപ.
ആ
ഒരു ഒരു ദിവസത്തിന് ഈ അഞ്ഞൂറ് രൂപ, ദിവസത്തിന് നൂറ് രൂപ, മൂന്ന്
ഏ ആ
ആ ഇത് മാത്രം പ്രശ്നം.
ഏ
ഇതൊക്കെ നമ്മളെ സാധനം എന്താ സംഭവിച്ചാല് ഈ ഒറ്റ അടവെച്ചുള്ള
ഷംസുന്റെ ചെക്കന്റെ ഷംസു പറഞ്ഞാ ഓന്ന് കോഴിക്കോട് പോരാ സ്ഥിരം പണിക്ക് വണ്ടിയുടെ അട അടക്കാൻ കഴിയില്ല, അട അടക്കാൻ കഴിയില്ല. ഓർക്ക് പണി വണ്ടി കണ്ണടി ഒന്നും കഴിയില്ല. നാട്ടിലത്തെ നാട്ടിലത്തെ വർഷം നിന്നിട്ടേ വേഗം പണി വേഗം കോഴിക്കോട് പോയില്ലേ. പിന്നെ കറങ്ങാനല്ലേ, വണ്ടി എടുത്ത ഒരു കറങ്ങല്ലേ. ഇന്നലെ അളിയനെ വേൾഡ് പാള വേൾഡ് പാള രസാണ്.
കാളയൊക്കെ കളിച്ചാൽ.
അതാ.